നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് police C P O, women C P O, പിന്നെ പോലീസ് ഡ്രൈവർ, പിന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടറിലൊക്കെ വരുന്ന അതിൻ്റെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സിൽ വരുന്ന കുറച്ച് സെക്ഷൻസ് ആണ്. അതായത് ഒഫൻസസ് അഗെയിൻസ്റ്റ് വുമൺ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്ന ഭാഗം. അപ്പോൾ എന്താണ് ഒഫൻസ് അഗെയിൻസ്റ്റ് വുമൺ? അതായത് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ്. അതിനെക്കുറിച്ചുള്ള സെക്ഷനാണ്. അതിനെക്കുറിച്ചുള്ള എന്താണ് സെക്ഷനും പിന്നെ അത് അങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ചുമുള്ള സെക്ഷനാണ്. അപ്പോൾ ആദ്യത്തെ നമുക്ക് നോക്കാം. സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിനാല്, assault or criminal force to a woman with intent to outrage her modesty. എന്താണ്? ഒരു സ്ത്രീയുടെ ചാരിത്രശുദ്ധിക്ക് ഭംഗം വരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി അവളെ കയ്യേറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ കുറ്റകരമായ ബലപ്രയോഗം നടത്തുകയോ. എന്താണ്? ഒരു സ്ത്രീക്ക് ഇഷ്ടമില്ലാതെ ആ സ്ത്രീക്കെതിരെ എന്താണ് കുറ്റകരമായിട്ട് അവളിൽ ബലപ്രയോഗം നടത്തുന്നത്, അതിനെക്കുറിച്ചുള്ള അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിനാല്. അപ്പോൾ അതിന് ഈ ശിക്ഷ എന്താ, എന്ത് ശിക്ഷയാണ് ലഭിക്കുന്നത് ഈ കുറ്റത്തിന്? ഒരു വർഷത്തിൽ കുറയാത്തത് എന്നാൽ അഞ്ച് വർഷം വരെ ആകാവുന്നതായ തടവും പിഴയും കൂടെയാണ് ലഭിക്കുന്നത്. ഇതിന് ജാമ്യം ലഭിക്കത്തില്ല കേട്ടോ, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, ജാമ്യമില്ലാ വകുപ്പാണിത്. ഇനി നമുക്ക് നോക്കാനുള്ളത് സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിനാല് എ. സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിനാല് എ എന്താണ്? സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിനാല് sexual harassment and punishment for sexual harassment. അതായത് ലൈംഗിക പീഡനവും ലൈംഗിക പീഡനത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പാണ് മുന്നൂറ്റി അമ്പത്തിനാല് എ. അപ്പോൾ എപ്പോഴൊക്കെയാണ് ഒരു വ്യക്തി ലൈംഗിക പീഡനത്തിന് കുറ്റക്കാരനായി തീരുന്നത്? എപ്പോഴൊക്കെയാണ്? അതായത് അനഭിലഷണീയമായതും ലൈംഗിക ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്ന തരത്തിൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അവൾക്കിഷ്ടമില്ലാതെ സ്പർശിക്കുകയോ അവളെ അപ്രകാരം ചെയ്യാൻ ഫോഴ്സ് ചെയ്യുകയോ ചെയ്യുമ്പോൾ, പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരു വ്യക്തി കുറ്റക്കാരനായി മാറുന്നത്. അല്ലെങ്കിൽ തൻ്റെ ലൈംഗിക സംതൃപ്തിക്ക് ആവശ്യപ്പെടുകയോ അപേക്ഷിക്കുകയോ ചെയ്യുക. പിന്നെന്താണ്? ഒരു സ്ത്രീയുടെ ഇച്ഛയ്ക്ക് വിപരീതമായി ലൈംഗികത പ്രകടിപ്പിക്കുന്ന ആംഗ്യങ്ങൾ കാണിക്കുന്നത്, അതും കുറ്റകരമാണ്. പിന്നെന്താണ്? ലൈംഗിക ചുവയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കുറ്റകരമായ പ്രവൃത്തിയാണ്. അപ്പോൾ സെക്ഷൻ ഈ സബ് സബ് ക്ലോസ് നമ്മൾ പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന്, ഇപ്പോൾ പറഞ്ഞ ഈ ആദ്യത്തെ മൂന്ന് സബ് ക്ലോസുകളുടെയും പ്രവൃത്തികൾക്കുള്ള ശിക്ഷ എന്താണ്? മൂന്ന് വർഷം വരെ ആകാവുന്ന കഠിന തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ആകാം. അതായത് ബെയിലബിൾ ഒഫൻസ് ആണ് കേട്ടോ, ബെയിലബിൾ ഒഫൻസ് ആണ്. അതായത് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഇവ. നാലാമത്തെ സബ് ക്ലോസ് എന്താണ്? ലൈംഗിക ചുവയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇതിന് ഒരു വർഷം വരെ ആകാവുന്ന തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ആണ് ലഭിക്കുന്നത്.
അടുത്തത് നമുക്ക് നോക്കാനുള്ളത് മുന്നൂറ്റി അമ്പത്തിനാല് ബി. അപ്പോൾ നമ്മളിപ്പോ മുന്നൂറ്റി അമ്പത്തിനാല് നോക്കി എന്തായിരുന്നു? Assault or criminal force to woman. മുന്നൂറ്റി അമ്പത്തിനാല് എ നോക്കി sexual harassment and punishment for sexual harassment. അതപ്പം എത്ര വർഷം വരെ ലഭിക്കും? മാക്സിമം മൂന്ന് കൊല്ലം വരെ. പിന്നെ എന്താണ് നോ ഇനിയിപ്പോ എന്താണ് നോക്കാൻ പോകുന്നത്? മുന്നൂറ്റി അമ്പത്തിനാല് ബി. അപ്പോൾ അതിലെന്താണ് വരുന്നത്? Assault or use of criminal force to a woman with intent to disrobe. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഒരു സ്ത്രീയെ വിവസ്ത്രയാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവളെ ഒന്നില്ലെങ്കിൽ അവളെ ഫോഴ്സ് ചെയ്യുകയോ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി അവളെ കയ്യേറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ കുറ്റകരമായ രീതിയിൽ ബലപ്രയോഗം നടത്തുകയോ ചെയ്യുന്നതാണ് എന്ത്? Assault or use of criminal force to woman, അല്ലെങ്കിൽ മുന്നൂറ്റമ്പത്തിനാല് ബി. അപ്പൊ ഈ കുറ്റത്തിന് എന്ത് ശിക്ഷയാണ് ലഭിക്കുന്നത്? മൂന്ന് വർഷത്തിൽ കുറയാത്ത ശിക്ഷ. അത് മാത്രമല്ല ഏഴ് വർഷം വരെ ആകാവുന്ന തടവും പിഴയും കൂടെയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ജാമ്യമില്ലാ വകുപ്പ് കൂടിയാണ്. അടുത്തത് എന്താണ്? ഒളിഞ്ഞോ ഒളിഞ്ഞുനോട്ടത്തിനെ കുറിച്ച് പറയുന്നതാണ്. പണ്ട് ഒക്കെ കുളിക്കടവിലൊക്കെ ഇഷ്ടം പോലെ ഒളിഞ്ഞോട്ടക്കാരൊക്കെ ഉണ്ടായിരുന്നില്ലേ? നമ്മൾ പഴയ മലയാള സിനിമകളൊക്കെ കോമഡി സിനിമകളൊക്കെ കാണുമ്പോൾ കണ്ടിട്ടില്ലേ ഇങ്ങനെയുള്ളവരെ പിടിച്ചിട്ട് നാട്ടുകാരെ പിടിച്ച് പൊട്ടിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രവൃത്തികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വകുപ്പാണ് മുന്നൂറ്റമ്പത്തിനാല് സി, വോയറിസം. അപ്പോൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി മറ്റൊരു വ്യക്തിയോ ഒരു സ്ത്രീ സ്വകാര്യമായി ചെയ്യുന്ന പ്രവൃത്തിയെ വീക്ഷിക്കുകയോ ചിത്രങ്ങൾ പകർത്തുകയോ അവ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതാണ് ഇതിലെ കുറ്റം. ഈ വകുപ്പ് പ്രകാരം ആദ്യമായിട്ടാണ് ഈ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചെയ്യുന്നതെങ്കിൽ ഒരു വർഷത്തിൽ കുറയാത്ത എന്നാൽ മൂന്ന് വർഷം വരെ ആകാവുന്ന തടവും പിഴയും കൂടെ ആയിട്ട് കിട്ടും. ഇത് ജാമ്യം കിട്ടുന്ന ഒരു വകുപ്പാണ്, ബെയിലബിൾ ഒഫൻസ് ആണ് കേട്ടോ. അപ്പൊ ഈ വകുപ്പ് പ്രകാരം പിന്നെയും ഒരു കുറ്റം ചെയ്ത് ശിക്ഷ ലഭിച്ചിട്ട് പിന്നെയും ഈ കുറ്റം തന്നെ പിന്നെയും എന്താണ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ എന്ത് എന്ത് സംഭവിക്കും? മൂന്ന് വർഷത്തിൽ കുറയാത്തതും അല്ലെങ്കിൽ ഏഴ് വർഷം വരെ മാക്സിമം പിഴയും കൊടുക്കും. പക്ഷെ ഇത്തവണ രണ്ടാമതും ആവർത്തിച്ചു കഴിയുമ്പോൾ എന്താണ്? ജാമ്യം ലഭിക്കത്തില്ല, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ മുന്നൂറ്റമ്പത്തിനാല് സി പ്രകാരമുള്ള സ്വകാര്യ പ്രവൃത്തികൾ? എന്തൊക്കെയാണ്? ഒരു സ്ത്രീ തനിക്ക് സ്വകാര്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ന്യായമായിട്ട് വിശ്വസിക്കുന്ന സ്ഥലത്ത് വെച്ച് അവളുടെ ജനനേന്ദ്രിയം, നിതംബം, മാറിടം എന്നിവ നഗ്നമാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഇരുന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കി വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം കുറ്റമാണ്. അപ്പോൾ ഒരു സ്ത്രീ അടിവസ്ത്രത്തിൽ മാത്രം നിൽക്കുന്നത്, ഒരു സ്ത്രീ കുളിമുറി ഉപയോഗിക്കുന്നത്, കുളിക്കുന്നത് കുളക്കടവിലൊക്കെ, പൊതുസ്ഥലത്ത് വെച്ച് സാധാരണ ചെയ്യാത്ത തരത്തിലുള്ള ഒരു ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വീക്ഷിക്കുന്നത്, ഇതെല്ലാം തന്നെ ഏത് പ്രകാരം കുറ്റമാണ്? മുന്നൂറ്റി അമ്പത്തിനാല് സി പ്രകാരം കുറ്റമാണ്.
അടുത്തത് നമുക്ക് നോക്കാനുള്ളത് പൂവാല ശല്യമാണ് കേട്ടോ. പൂവാല ശല്യം, അതായത് മുന്നൂറ്റി അമ്പത്തിനാല് ഡി പൂവാല ശല്യം, അതായത് സ്റ്റോക്കിങ്. അപ്പൊ എന്താണ് പൂവാല ശല്യം? നമ്മള് നമ്മുടെ മിക്ക എല്ലാ സിനിമയിലും കാണുന്നതാണ് അല്ലെ, ഈ പുറകെ നടന്ന് ഈ പ്രേമമാണെന്നും പറഞ്ഞ് പെണ്ണിന് താല്പര്യമില്ലെന്ന് പറഞ്ഞാലും പുറകെ നടക്കും. പുറകെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്ന പ്രവൃത്തിയാണ് പൂവാല ശല്യം. പക്ഷെ ഇത് എന്താണ്, ഒരു നല്ലൊരു കാര്യമാണോ? അവർക്ക് ഇഷ്ടമില്ലാതെ ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത് നല്ലൊരു കാര്യമല്ല. അപ്പൊ അതൊരു ശിക്ഷ ശിക്ഷാർഹമായ ഒരു കുറ്റം തന്നെയാണ് ഈ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്, വായ നോക്കുന്നത്. ഉം അപ്പോൾ ഏതെങ്കിലും ഒരു പുരുഷൻ വ്യക്തിപരമായി തനിക്കുള്ള ബന്ധത്തെ പരിപോഷിപ്പിക്കുന്നതിന് ഒരു സ്ത്രീയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നത് എന്താണ്? സ്റ്റോക്കിംഗ് ആണ്. ആ സ്ത്രീ തനിക്കുള്ള താല്പര്യക്കുറവ് വ്യക്തമായി പ്രകടിപ്പിച്ച ശേഷവും അവരെ ആവർത്തിച്ച് പിന്തുടരുന്നത് എന്താണ്? അതും സ്റ്റോക്കിംഗ് തന്നെയാണ്. പിന്നെന്താ, ഈ ഇപ്പൊ അല്ലാതെ ഫിസിക്കലി നമ്മൾ പുറകെ നടന്ന് ശല്യം ചെയ്തിട്ടില്ലെങ്കിലും ഈ ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം ഇതിലെല്ലാം എന്താണ് ഇവരിടുന്ന ഫോട്ടോയും കമന്റും ഇതുമെല്ലാം നോക്കിയിരുന്ന് എന്താണ് അതിനെ ആ ഇലക്ട്രോണിക്കലി ഇവരെ എന്ത് ചെയ്യുന്നു, എന്ത് എന്ത് എവിടൊക്കെ പോകുന്നു എന്നൊക്കെ ഇലക്ട്രോണിക്കലി നമ്മൾ സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് അറിയുന്നതും എന്ത് തന്നെയാണ്? കുറ്റം തന്നെയാണ്. ഏത് പ്രകാരം? മുന്നൂറ്റമ്പത്തിനാല് ഡി സ്റ്റോക്കിംഗ് പ്രകാരം കുറ്റകരം തന്നെയാണ്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഈ പൂവാല ശല്യം എന്ന് പറഞ്ഞ ഈ മേൽപ്പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ ചില എക്സെപ്ഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണ്? ഒരു കുറ്റകൃത്യം തടയുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം തെളിയാൻ വേണ്ടിയോ ഒരു സ്ത്രീയെ പിന്തുടരുന്നത്. ഏത്? നമ്മുടെ സി ഐ ഡികളും ഡിറ്റക്റ്റീവുകളും ഒക്കെ പിന്തുടരുന്നു പോയാൽ എന്താണ്, ചിലപ്പം വല്ല കേസിലെയും പ്രതിയായിരിക്കും ചിലപ്പോൾ ആ സ്ത്രീയെ, അല്ലേ? വല്ല മോഷണക്കുറ്റത്തിനോ ഒക്കെ പ്രതിയാക്കിയ സ്ത്രീയായിരിക്കും. അപ്പം ആദ്യമേ പിടിക്കാൻ പറ്റിയില്ല. അപ്പൊ അവരെ പിന്തുടരുന്ന തെളിവ് ശേഖരിക്കാനൊക്കെ നടക്കുന്നത് എന്താണ്? കുറ്റകരമല്ല. അപ്പോൾ അപ്രകാരം പിന്തുടരുന്ന ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം തടയാനോ അല്ലെങ്കിൽ തെളിയിക്കാനോ ആയി അധികാരപ്പെടുത്ത ആരാ? സ്റ്റേറ്റിനാൽ അധികാരപ്പെടുത്തിയ ആളാണെങ്കിൽ. അപ്പൊ ഒരു പോലീസുകാരനെ എന്താണ്, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി, ഇങ്ങനെ ഒരു അപായപ്പെടുത്താൻ ഇങ്ങനെ ഒരാള് മറ്റൊരാളെ അപായപ്പെടുത്താൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആദ്യമേ നമുക്ക് ഈ കൃത്യം നടക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പം വേണേ പുറകെ ഇങ്ങനെ വിടാം, അത് തടയാൻ വേണ്ടിയിട്ട് അങ്ങനെ വിടാം. അപ്പൊ അതൊന്നും ഒരു കുറ്റമല്ല അങ്ങനെ പിന്തുടരുന്നത്. പിന്നെ എന്താണ്, അപ്രകാരം പിന്തുടരുന്നത് ഏതെങ്കിലും നിയമപ്രകാരമോ അല്ലെങ്കിൽ നിയമത്തിന്റെ കീഴിൽ ഒരു വ്യക്തിയാൽ ചുമത്തിയ വ്യവസ്ഥകളോ ആവശ്യങ്ങളോ പാലിക്കുന്നതിലേക്കോ, അതായത് മേലുദ്യോഗസ്ഥനെ ഈ കീഴുദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയേക്കോ, ഏതാണ് ഈ പോലീസുകാരനെ ചിലപ്പോൾ സബ് ഇൻസ്പെക്ടർ ചുമതലപ്പെടുത്തിയേക്കോ ആയിരിക്കും, എടോ താൻ പോയി അവരെന്താണ് വല്ല എന്തെങ്കിലും അങ്ങനത്തെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിലൊക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ എന്നൊക്കെ അറിയാനൊക്കെ വിട്ടേക്കുവാണെങ്കിൽ അതൊരു കുറ്റമല്ല അങ്ങനെ പിന്തുടരുന്നത്.
അപ്പം ഇങ്ങനെ ചില സാഹചര്യങ്ങളിൽ ന്യായമായിട്ടും നീതി നീതീകരിക്കാവുന്നതുമാണെന്നുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ മുന്നൂറ്റമ്പത്തിനാല് ഡി പ്രകാരം ചെയ്യുന്ന ആദ്യമായിട്ട് ചെയ്യുന്ന കുറ്റമാണെങ്കിൽ മൂന്ന് വർഷത്തോളമാകുന്ന തടവും പിഴയുമാണ്. പക്ഷെ ഇത് പിന്നെ റിപ്പീറ്റ് ചെയ്യുവാണെങ്കിലോ അഞ്ച് വർഷത്തോളം ആവുന്ന തടവും പിഴയുമാണ്. അപ്പൊ മൂന്ന് കൊല്ലത്തെ ആ ഒരു തടവും പിഴയും ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. പക്ഷെ രണ്ടാമത് പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് അഞ്ച് വർഷം ആവുമല്ലോ തടവും പിഴയും. അതാണെങ്കിൽ എന്താണ്? ജാമ്യമില്ലാ വകുപ്പാണ്, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ളത് സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ എന്താണത്? Husband or relative of husband of a woman subjecting her to cruelty. അതിലെന്തൊക്കെ ഉൾപ്പെടും? അമ്മായിയമ്മ പോര് കേട്ടോ, അമ്മായിയമ്മ പോര്, പിന്നെന്താണ് ഭർത്താവ് ഈ ഭാര്യയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, ഇതെല്ലാം ഇതിനകത്ത് വരുന്ന കുറ്റങ്ങളാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഏതെങ്കിലും ബന്ധുവോ ആ സ്ത്രീയെ ക്രൂരതയ്ക്ക് വിധേയമാക്കുന്നത് പരാമർശിക്കുന്ന വകുപ്പാണ് എന്ത്? നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ. അപ്പോൾ എന്താണ്? അമ്മായിയമ്മ പോര് വരും, നാത്തൂൻ പോര് വരും, പിന്നെ ഭർത്താവ് സ്ത്രീധനത്തിന് വേണ്ടി കടന്ന് വഴക്കുണ്ടാക്കുകയും അടിക്കുകയും ഇതെല്ലാം ചെയ്യുന്ന എല്ലാം എവിടാ വരുന്നത്? ഈ വകുപ്പിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ പ്രകാരം വരുന്ന പ്രവൃത്തികൾ ഏതൊക്കെയാണ്? ഒരു സ്ത്രീയെ ആത്മഹത്യയിലേക്ക് നയിച്ചേക്കാവുന്ന പ്രവൃത്തി, അതായത് ഇവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എപ്പോഴും ഓരോന്നൊക്കെ പറഞ്ഞ് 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 എന്താണ് ഇവരെ ഇങ്ങനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുക. നീ പോയി ചാവടി, നീ എന്താ കൊണ്ടുവന്നില്ലല്ലോ, എൻ്റെ കൊച്ചിന് നീ തന്നില്ല, ഇത്രയും സ്വർണം പണമൊന്നും തന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടി പിച്ച് ചിലപ്പം എപ്പോഴും ശാരീരികമായിട്ടൊക്കെ ഉപദ്രവിക്കുമായിരിക്കും. ശാരീരികമായിട്ട് ഉപദ്രവിച്ചില്ലെങ്കിലും മാനസികമായിട്ട് അധികമായിട്ട് ഇങ്ങനെ അവർക്ക് ക്ഷതം, മാനസികമായിട്ടുള്ള ക്ഷതം ഏൽപ്പിക്കുമ്പോൾ ഇവര് എന്താണ് ആത്മഹത്യയിലേക്ക് ചിലപ്പം പോയി കളയും. അപ്പൊ അതൊരു അതെല്ലാം ഇതിൽ വരുന്ന കുറ്റമാണ്. നാനൂറ്റെട്ട് എയിൽ വരുന്ന കുറ്റമാണ്. ഇതിൽ ജാമ്യവും ലഭിക്കത്തില്ല, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അപ്പൊ അവളുടെ മനസ്സിനോ ശരീരത്തിനോ കഠിനമായ ക്ഷതങ്ങൾ ഉണ്ടാക്കുന്ന പ്രവൃത്തി. പിന്നെന്താണ്? അവളുടെ ജീവൻ അപകടം ഉണ്ടാക്കുന്നതോ ആരോഗ്യത്തിന് ക്ഷതമേൽപ്പിക്കുന്നതോ ആയ പ്രവൃത്തി. ചിലപ്പോൾ ഗർഭിണിയായിരിക്കും, ഇങ്ങനെ കടന്ന് എന്താണ് ഈ വഴക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞിനും കൂടെ പ്രശ്നമായി മാറും. അതെല്ലാം എന്താണ്? കുറ്റകരമാണ് ഈ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ പ്രകാരം. പിന്നെന്താ? വസ്തുവോ മറ്റ് വിലപിടിപ്പുള്ള സാമഗ്രികളോ ഒരു സ്ത്രീയിൽ നിന്നോ അവളുടെ ബന്ധുക്കളിൽ നിന്നോ നേടുന്നതിന് വേണ്ടി ഉള്ള പീഡനം. അമ്മായിയമ്മമാരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയും, നീ നിന്റെ അച്ഛൻ അത് തന്നില്ല, അത് തരാമെന്ന് പറഞ്ഞതായിരുന്നു, ഏ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാനസികമായിട്ട് നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതൊരു കുറ്റമാണ്. അപ്പൊ അപ്രകാരം ആ സാധനങ്ങൾ നേടിക്കൊടുക്കാൻ അവളോ അവളുടെ ബന്ധുക്കളോ വീഴ്ച വരുത്തിയാൽ ആ കാരണത്താൽ ആ സ്ത്രീക്ക് നടത്തുന്ന സ്ത്രീക്കെതിരെ നടത്തുന്ന പീഡനം, ഇതെല്ലാം എന്താണ്? നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ പ്രകാരം ഉള്ള കുറ്റം തന്നെയാണ്.
ഇനി നമുക്ക് നോക്കാനുള്ള എന്താണ്? അഞ്ഞൂറ്റി ഒമ്പത്, സെക്ഷൻ അഞ്ഞൂറ്റി ഒമ്പത്. അതായത് ഈ കമന്റ് അടിക്കുന്ന എല്ലാം ഇതിനകത്ത് വരും. Word, gesture or act intended to insult the modesty of a woman. എന്താണ് എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഒരു സ്ത്രീയുടെ എളിമയെ അധിക്ഷേപിക്കാൻ അല്ലെങ്കിൽ മാനത്തെ അധിക്ഷേപിക്കണമെന്ന ഉദ്ദേശത്തോടെയുള്ള വാക്കോ ആംഗ്യമോ പ്രവൃത്തിയോ ഒക്കെ ചെയ്യുന്നതെല്ലാം അഞ്ഞൂറ്റി ഒമ്പതാം വകുപ്പ് പ്രകാരം കുറ്റമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സ്ത്രീയുടെ മാനത്തെ അധിക്ഷേപിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് എന്തെങ്കിലും വാക്കുകൾ പറയുക, അതായത് കമന്റ് അടിക്കുകയും ചീത്ത വിളിക്കുകയും ശബ്ദങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചേഷ്ടകൾ കാണിക്കുക, ഉം, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ കാണിച്ച് അവരുടെ സ്വകാര്യത എന്താണ് അതിലേക്ക് കടന്നു ചെല്ലുക, ഇതെല്ലാം തന്നെ ഗുരുതരമായ ഒരു കുറ്റം തന്നെയാണ്. മൂന്ന് വർഷത്തോളം ആകാവുന്ന തടവും പിഴയും തന്നെയാണ് ഇതിൻ്റെയും എന്താണ് ശിക്ഷയായി ലഭിക്കുന്നത്. പിന്നെന്താണ്? ബെയിലബിൾ ഒഫൻസ് ആണ്, ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. അപ്പൊ അത്രയുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത എന്താണ് നമ്മുടെ സ്ത്രീകൾക്കെതിരെയുള്ള ഒഫൻസ് ആണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ടോപ്പിക്കിൽ വരുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.